ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ മുസ്ലിമിൻ്റെ ആധിപത്യം അവരുടെ ഭരണം ഇവിടെ വരാൻ പോകുകയാണെങ്കിൽ നമ്മൾ ഇവിടെ നാട് വിടണം. ഇപ്പോൾ ഭരണമില്ലാഞ്ഞിട്ട് അവർ ഭരണമൊക്കെ നിങ്ങൾ കണ്ടില്ലേ? 9.5 കൊല്ലം കൊണ്ട് പോയിട്ട് നഷ്ടപ്പെട്ടു പോയത്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതെല്ലാം കൂടെ പിടിച്ചെടുക്കണമെന്നാണ്. അവരൊക്കെ ഭരണത്തിൽ വന്നാൽ നമ്മളെല്ലാം ആത്മഹത്യ ചെയ്യേണ്ടി വരും. മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ നല്ല പേരാണ്. അവരുടെ അവർ മതേതരമാണ് പാർട്ടിയാണ്. അവർ പേര് കേട്ടാൽ തന്നെ മുസ്ലിം കൂട്ടായ്മയാണ്. എന്നിട്ട് മതേതര പാർട്ടി എന്നാണ് പേരിട്ടിരിക്കുന്നത്. എല്ലാവരും വിളിക്കുന്നത് മതേതര പാർട്ടി. അവരുടെ കൂടി ഒരു MLA അവർ മതേതര അവർ സ്ഥാനാർത്ഥികളുണ്ട്. അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഒരാളുണ്ടാകും. ഇവർ വർഗീയ പാർട്ടിയാണ്. ആ വർഗീയ പാർട്ടിക്കാണ് നമ്മൾ വോട്ട് കൊടുക്കേണ്ടത്. അവരുടെ കൂട്ടുപിടിച്ചിരിക്കുന്ന ഭാഗത്ത് ഏൽപ്പിച്ചാൽ നമ്മുടെയൊക്കെ സ്ഥിതി എന്തായിരിക്കും? അവരിരുന്ന കാലത്ത് ചെയ്തത് എന്താണ്? ഇനി വന്നാലുള്ള സ്ഥിതി വരുന്നതിന് മുമ്പ് തന്നെ പ്രഖ്യാപനങ്ങൾ കണ്ടില്ലേ? ഈ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കാനാണ് അവരുടെ മതരാഷ്ട്രമുള്ളവരാണ് അവരുടെ താല്പര്യം. അവരെന്ന് പറഞ്ഞാൽ ആസ്തി സത്യത്തിൽ പറഞ്ഞാൽ നല്ല നല്ല വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടാസ്യം സൈനൈഡാണ് ഈ ലീഗ് എന്ന് പറയുന്നത്. അത് തൊട്ട അപ്പം ചത്തുപോകും. അവർക്ക് മനുഷ്യത്വവും മര്യാദയും ഒരു വകതിരും അഴിയെ പോയിട്ടില്ല.
ഇത്ര വർഗീയത പറഞ്ഞുകൊണ്ട് നടക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ എൻ്റെ പൊന്നു സഹോദര എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കാറിലിരുത്തി കൊണ്ടുപോകുമ്പോൾ ഇവരൊക്കെ മുസ്ലിം സമുദായത്തിനെ എങ്ങനെ സംരക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് മുസ്ലിങ്ങൾ തന്നെ ഈ പിണറായി നയിക്കുന്ന ഈ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിന്തുടരുന്നത്. ആലോചിക്കണ്ടേ? വിഡ്ഢികളാവരുത് ഒരിക്കലും. TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടിയിട്ട് അവിടെ മാഷ അള്ളാന്ന് എഴുതി വയ്ക്കാൻ പറഞ്ഞു. എന്തിനാ? അത് മുസ്ലിം തീവ്രവാദികളാണ് ഇയാളെ കൊന്നത്, ഇദ്ദേഹത്തെ കൊന്നത് എന്നറിയിക്കാൻ വേണ്ടി. അപ്പോൾ ഇവരുടെയൊക്കെ ഉദ്ദേശം മനസ്സിലാവണ്ടേ? എന്നിട്ട് വേണമല്ലോ മുസ്ലിങ്ങൾ ഈ പാർട്ടിയിൽ തുടരാൻ, ഈ ദൈവവിശ്വാസമില്ലാത്ത പാർട്ടിയിൽ തുടരാൻ. എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല ഇത്? അത് മാത്രമല്ല, 10 വർഷത്തോളമായാലും ഇപ്പോൾ ഭരണം തുടങ്ങിയിട്ട് പിണറായി സാഹിബിൻ്റെ മുസ്ലിം സമുദായത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പലതും വെട്ടിക്കുറച്ചു പോയി. അത് മുസ്ലിം സമുദായത്തിന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടുന്ന ആളുകളോട് ചോദിച്ചറിയാൻ പറ്റും എന്തൊക്കെ കിട്ടുന്നുണ്ടെന്ന്. ഇത് മനസ്സിലാക്കാതെ ഇവരുടെ പിന്നാലെ പിന്തുടരുമ്പോൾ നമ്മൾ ബുദ്ധിയും ബോധവും എവിടെ ഉപയോഗിക്കുന്നു എന്ന് ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം മുസ്ലിം സഹോദരന്മാർ. ഇവിടെ വർഗീയത പറയുന്നതല്ല, എല്ലാവർക്കും ആവശ്യമുള്ളത് കിട്ടണം. മുസ്ലിങ്ങൾക്കും അവകാശങ്ങൾ, എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും എല്ലാവർക്കും അത് ഭരണഘടന എഴുതി വെച്ചിട്ടുള്ളതാണ്. ഉള്ളതില്ലാതായാലോ ഏത് ഭരണം? മാത്രമല്ല, ഈ ഭരണം വന്നതിന് ശേഷം ഇവിടെ BJPയുടെ ശക്തി കൂടിയിട്ടേ ഉള്ളൂ. BJPയും RSS ഒക്കെ ഇവിടെ ശക്തി കേന്ദ്രമായി മാറി കേരളത്തിന്റെ. അതിനെ ഇവർ തന്നെ വഴി തെളിച്ചു കൊടുത്തു പലതിലും. ഇപ്പം തൃശ്ശൂർ പൂരം പോലും ആലോചിച്ച് നോക്ക്, ശബരിമലയിലെ പ്രശ്നങ്ങൾ, ഇത് BJP മുതലെടുക്കുക, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് ഇവർ. അപ്പോൾ ഈ ഭരണത്തിന് കീഴിൽ ഇതുപോലുള്ള വർഗീയവാദികളെ സംരക്ഷിക്കുന്നല്ലാതെ വേറെന്താ ഇവർ ഈ മുസ്ലിങ്ങൾക്ക് കിട്ടുന്നത്? അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനെ എങ്ങനെ സംരക്ഷിച്ചു എന്നാണ് ഇവർ പറയുന്നത്? ഇതൊക്കെ നിങ്ങൾ സഹോദരന്മാർ ഒന്ന് ആലോചിക്കുന്നത് വളരെ നന്നായിരിക്കും. ശരിക്കൊന്ന് ആലോചിക്കുക. ഈ നിങ്ങളുദ്ദേശിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി അല്ല ഇന്ന്, മാറിപ്പോയി. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്ക്.